കോഴിക്കോട് നഗരത്തിൽ 4 വർഷത്തിനിടയിൽ പിടികൂടിയത് 2 കോടിയിലേറെ മൂല്യം വരുന്ന MDMA. 5 മാസത്തിനിടെ 162 കേസുകളായി 247 പേരാണ് ലഹരി കേസിൽ അറസ്റ്റിലായത്. പിടിയിലായവരിൽ 3 പേർ വിദേശികളാണ്. ലഹരിക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കിയിട്ടുണ്ട് പോലീസും ഡാൻസാഫും.
കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ മാത്രം പിടികൂടിയത് 2 കോടിയിലേറെ മൂല്യം വരുന്ന MDMA ആണ്. 162 കേസുകളിലായി 247 പേരാണ് പിടിയിലായത്. ഇതിൽ 3 പേർ വിദേശികളാണ് എന്നതാണ് മറ്റൊരു വസ്തുത. 35 പേർ സ്ഥിരമായി രാസലഹരി കടത്തുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2021 ജനുവരി മുതൽ 2025 ഫെബ്രുവരിയുള്ള കണക്കുകൾ പ്രകാരം 6.995 കിലോഗ്രാം MDMA ആണ് പിടികൂടിയത്. ഇതിൽ കുറഞ്ഞത് 2.09 കോടി രൂപ മൂല്യം വരും. ഗ്രാമിന് 3000-ലധികം രൂപ ഈടാക്കിയാണ് രാസലഹരി വിൽപ്പന. 2025-ൽ ഇതുവരെ 7 കേസുകളിലായി 829.4 ഗ്രാം ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. ഇതിൽ 8 പേരാണ് പോലീസ് പിടിയിലായത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച ലഹരി മാഫിയ സജീവമാകുന്ന സാഹചര്യത്തിലാണ് പോലീസും ഡാൻസാഫും പരിശോധന കർശനമാക്കിയിരിക്കുന്നത്. പ്രധാനമായും സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചാണ് ലഹരി വിൽപ്പന നടക്കുന്നത്. മാത്രമല്ല, ജോലി തേടി ബാംഗ്ലൂരിലെത്തുന്ന യുവാക്കളിൽ പലരും ലഹരി വിൽപ്പന സംഘത്തിന്റെ കണ്ണിയായി പിന്നീട് മാറുന്നുണ്ട് എന്നും എക്സൈസും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുയിടങ്ങളിൽ പരിശോധന കർശനമാക്കാനാണ് പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും നീക്കം. ജനം, കോഴിക്കോട്.